വിമാനാപകടമുണ്ടായ അഹമ്മദാബാദിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വിമാനം ഇടിച്ചിറങ്ങിയ BJ medical college ഹോസ്റ്റലും സ്റ്റാഫ് ക്വാർട്ടേഴ്സും പ്രധാനമന്ത്രി സന്ദർശിച്ചു. അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളെയും പരിക്കേറ്റവരെയും കണ്ട് എല്ലാ സഹായവും പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തു. അപകടത്തിൽ ബുദ്ധിമുട്ടുന്നവർക്കൊപ്പം രാജ്യമൊന്നാകെയുണ്ടെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
ദില്ലിയിൽ നിന്നും പ്രത്യേക വിമാനത്തിൽ അഹമ്മദാബാദിലെത്തിയ പ്രധാനമന്ത്രി ആദ്യം പോയത് വിമാനം ഇടിച്ചിറങ്ങിയ മേഘാനി നഗറിലെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലേക്ക്. തകർന്നു കിടക്കുന്ന വിമാനത്തിന്റെ അവശിഷ്ടങ്ങളും രക്ഷാപ്രവർത്തനവും പ്രധാനമന്ത്രി നേരിട്ടു കണ്ടു. നാശനഷ്ടങ്ങൾ വിലയിരുത്തി. ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലും കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡുവും ഒപ്പമുണ്ടായിരുന്നു. ശേഷം പരിക്കേറ്റവർ ചികിത്സയിൽ കഴിയുന്ന അഹമ്മദാബാദിലെ സിവിൽ ആശുപത്രിയിലെത്തി. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശുമായി പ്രധാനമന്ത്രി സംസാരിച്ചു. പരിക്കേറ്റ മെഡിക്കൽ വിദ്യാർത്ഥികളെയും മരിച്ച യാത്രക്കാരുടെ ബന്ധുക്കളെയും പ്രധാനമന്ത്രി കണ്ടു. മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയുടെ ഭാര്യ അഞ്ജലി രൂപാണിയെയും ബന്ധുക്കളെയും പ്രധാനമന്ത്രി ആശ്വസിപ്പിച്ചു. വിമാനാപകടത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ahamedabad വിമാനത്താവളത്തിൽ ഉന്നതതല യോഗം ചേർന്നു. വ്യോമയാന മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്ത യോഗത്തിൽ അപകടത്തിന്റെ വിശദാംശങ്ങൾ ചർച്ചയായി. Air India CEO Campbell വിൽസണുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി. അപകടത്തിൽ ജീവനും ജീവിതവും നഷ്ടമായവർക്കൊപ്പം രാജ്യം മുഴുവനുണ്ടാകുമെന്ന് സന്ദർശനത്തിനു ശേഷം പ്രധാനമന്ത്രി പറഞ്ഞു. റിപ്പോർട്ടർ, ദില്ലി.